Hi friends, welcome to my YouTube channel. ഇന്നപ്പം ഞാനിവരെ തനിച്ചാക്കി. എനിക്കൊരു ട്രെയിനിങ് ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ ഇവർ നേരത്തെ എഴുന്നേറ്റു രണ്ടുപേരും. അങ്ങനെ അപ്പോൾ ഞാൻ റെഡിയായി ഫുഡൊക്കെ കഴിച്ചു, ബാഗൊക്കെ എടുത്ത് ഇനി ഇവരോട് യാത്ര പറഞ്ഞ് ഇറങ്ങണം. ബസ്സിനാട്ടോ പോകുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങണം.
അമ്മ പോയി പാപ്പം പിടിച്ചിട്ട് പറ്റേ. ഉമ്മണി ബാ, റോഷണ്ണി, ഉമ്മണ്ണി, അമ്മ പോവാ. അപ്പ നോക്കിക്കോളും.
റോണോ, റോണിഷേ, ഡാ റോണോ, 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 ഇങ്ങോട്ട് നോക്കിയേ.
ദേ അപ്പ വിളിക്കണ്.
റോണിഷേ, എടാ ഇങ്ങോട്ട് നോക്ക്.
ടാറ്റാ. ബാ, അമ്മ ഉമ്മ മര്യാദയ്ക്ക് ഇരുന്നോണോട്ടാ, നല്ല കൊച്ചായിട്ട് ഇരുന്നോണോട്ടാ. റോവു പാലൊക്കെ കുടിച്ചോണോട്ടാ, ഉറങ്ങിക്കോണോട്ടാ കേട്ടാ. അമ്മ വന്നവരെ മര്യാദയ്ക്ക് ഇരിക്കണോട്ടാ. ആ ടാറ്റാ.
റണ്ണോ.
കരയരുതിട്ട്
പറഞ്ഞു എന്താ ഉദ്ദേശിക്കുന്നത്?
ഞാൻ പോകുമ്പോ ഇവര് പൊട്ടി പൊട്ടി കരയണം.
എനിക്കിപ്പോൾ ഈ ഷൂ ലേസ് കെട്ടിക്കഴിഞ്ഞാൽ എപ്പോഴും ഊരി പോകട്ടോ. അപ്പോൾ എനിക്ക് ഹസ്ബൻഡാണ് കെട്ടിത്തരുന്നത്, നന്നായി ടൈറ്റായിട്ട് കെട്ടിത്തരും. നിങ്ങൾക്കെങ്ങനെയാണ്? നിങ്ങൾക്കും എങ്ങനെയാണോ? അങ്ങനെ പ്രാർത്ഥിച്ച് ഇറങ്ങാൻ പോവുകയാണ്.
ടാറ്റാ. ഇങ്ങോട്ടേക്കല്ലേ?
ആ, അങ്ങോട്ട്.
അങ്ങനെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. വേസ്റ്റ് കളക്ഷൻ ഉള്ളതുകൊണ്ടാട്ടോ ഈ ബിന്നൊക്കെ ഇങ്ങനെ പുറത്ത് ഇരിക്കണത്. നമുക്കൊരു 4 മിനിറ്റ് ഉണ്ട് ബസ് സ്റ്റോപ്പിലേക്ക്. ഞാൻ 1 ഇയർ ശേഷമാണ് ബസ് കയറാൻ പോകുന്നത്. അതുകൊണ്ട് ഒരു ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. മറന്നുപോയി എല്ലാം. നടന്ന് ഇപ്പം നല്ല ക്ലൈമറ്റൊക്കെയാണ്, അത്യാവശ്യം ചെറിയ തണുപ്പൊക്കെ ഉണ്ട്. നമുക്ക് അപ്പുറത്തേക്ക് റോഡ് ക്രോസ് ചെയ്ത് നിൽക്കണം കേട്ടോ. എനിക്കാണെങ്കിൽ നാട്ടിൽ റോഡ് ക്രോസ് ചെയ്യാൻ ഭയങ്കര പേടിയാണ്, എവിടെയും പേടി. ഇവിടെ ഇപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ ഉള്ളത് കൊണ്ട് പ്രസ് ചെയ്തിട്ട് പോകാമെന്നുള്ളതുകൊണ്ട് നമുക്ക് ടെൻഷൻ ഫ്രീ ആണ്. അങ്ങനെ റോഡ് ക്രോസ് ചെയ്തു. അപ്പോൾ ഈ മരം കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഈ 464 ന്യൂ ഫെറി ബസ്സിലാണ് പോകേണ്ടത്. അങ്ങനെ ഞാനവിടെ എത്തി. അതിൻ്റെ ഇടയ്ക്കൊന്ന് ജസ്റ്റ് വീഡിയോ കോൾ വിളിച്ച് ഒരു സമാധാനത്തിന് വേണ്ടി, എന്നെക്കാൾ നന്നായിട്ട് ഹസ് നോക്കും, എന്നാലും ഒന്ന് വിളിച്ച് എന്താണെന്നൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരാൾ പാല് കുടിക്കണം, ഒരാൾ ചെറിയൊരു വാശി, അപ്പോൾ ചേട്ടൻ എടുത്തേക്കണം. ഒരാൾ തന്നെ പാല് കുടിച്ചോളൂ കേട്ടോ. ആൾക്ക് തന്നെ പാല് കുടിക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്നുണ്ട്. എന്നെ കണ്ടിട്ടും വലിയ കരച്ചിൽ പിഴിച്ചിലൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. ഞാൻ പോയപ്പോഴൊന്നും കരഞ്ഞൊന്നുമില്ല. അവർ ഭയങ്കര ഹാപ്പിയായിരുന്നു. എന്നെക്കാളും നന്നായിട്ട് ചേട്ടൻ്റെ അടുത്ത് അവർ ഇരിക്കും കേട്ടോ.
അതുകൊണ്ട് പിന്നെ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ച് നേരം സംസാരിച്ച് അത് ക്ലാസ് തുടങ്ങാൻ ടൈമായി കഴിഞ്ഞപ്പോൾ നിർത്തി. പിന്നെ അങ്ങനെ പോയി. അങ്ങനെ ട്രെയിനിങ് സ്റ്റാർട്ടായി. ബ്രേക്കാണ് കേട്ടോ ഇപ്പോൾ. അങ്ങനെ 3:30 വരെയുള്ള ക്ലാസ് 2 മണിയായപ്പോൾ തീർന്നു. തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി ബസ് വെയിറ്റ് ചെയ്യുകയാണ്. ബസ്സിൽ കയറി. എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഞാനെൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റോപ്പിൽ ഇറങ്ങാണ്ട് കുറേ ദൂരെയുള്ള സ്റ്റോപ്പിൽ പോയി ഇറങ്ങി. കുറേ നടക്കാനുണ്ട്. 2 മിനിറ്റ് കൊണ്ട് വീടെത്തുന്നത് ഒരു 15 മിനിറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ വീട്ടിലേക്ക്. കുറേ നാൾക്ക് ശേഷം ബസ്സിൽ കയറിയതുകൊണ്ടും പിന്നെ ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇവിടുന്ന് ബസ് കയറുന്നത്. അതുകൊണ്ട് ചെറിയൊരു കൺഫ്യൂഷനായി. അങ്ങനെ വേറെ സ്റ്റോപ്പിൽ പോയി ഇറങ്ങി. ഇത് റോസ്മേരി ചെടിയാട്ടോ നമ്മൾ തലയിൽ. അങ്ങനെ ഞാൻ വീടെത്തി. ഇനി വെയിറ്റ് ചെയ്യണം. 3 പേരും ഉറങ്ങുകയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരൊന്ന് സെറ്റാക്കിയിട്ട് പതിയെ വന്ന് തുറക്കുള്ളായിരിക്കും. ആകെ ഒരു കീയേ ഉള്ളൂ. വേറെ ഞാൻ ഡ്യൂട്ടിക്കൊന്നും ഇപ്പോൾ പോകാത്തതുകൊണ്ട് സെപ്പറേറ്റ് വേറെ കീ എടുത്തില്ല. ഇനി എടുക്കണം, അല്ലെങ്കിൽ ഇതുപോലെ വന്ന് വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കും. അങ്ങനെ അവർ വാതിൽ തുറന്നു.
ഹലോ,
കണ്ടിട്ട് നല്ല ഉറക്കമായിരുന്നു മൂന്ന് പേരും.
ഉറങ്ങിയാ?
അങ്ങനെ അവർ രണ്ടുപേരും എഴുന്നേറ്റു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ നിന്നു പറഞ്ഞ് കരച്ചിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഹസ് നല്ല രീതിയിൽ നോക്കും. അതുകൊണ്ട് എനിക്ക് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ പുതിയ വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. Thanks for watching my videos. Bye all.